ഇന്നും എന്നോട് സജഷൻ ചോദിക്കുന്ന ഒരു കുട്ടിയോട് എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി ബുഹാറയാണ്.
ആ ആ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ?
അത് വിത്ത് ഫാക്ട്സ് ആൻഡ് ഇപ്പം ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പം ഞാൻ പറയില്ലേ, അബ്രോഡ് M B B S പോകുന്നൊരു കുട്ടി, ആ കുട്ടിയുടെ വളരെ ബേസിക് ആയിട്ടുള്ളൊരു ഐഡിയോളജി വേണ്ടത്, ഈ എക്സാം കഴിഞ്ഞാൽ എനിക്ക് ഇന്ത്യയിൽ കുട്ടിക്ക് പല ഓപ്ഷൻസ് ഉണ്ടാവും, U S M L E, PLAB, പല ഓപ്ഷൻസ് ഉണ്ടാവും.
ആ ആ ഓക്കെ,
എൻഡ് ഓഫ് the day സ്വന്തം നാട്ടിൽ വന്ന് വർക്ക് ചെയ്യണമെങ്കിൽ എഫ് എം ജി ക്ലിയർഡ് ആയിരിക്കണം ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
അത് ഏത് രാജ്യത്ത് ഏത് യൂണിവേഴ്സിറ്റി പോയി പഠിക്കുന്നുണ്ടെങ്കിലും ക്ലിയർഡ് ആയിരിക്കണം. അതിൻ്റെ അക്രഡിഷൻസ് ഉള്ള യൂണിവേഴ്സിറ്റി ആണോ എന്നുള്ളത് നോട്ട് ചെയ്യണം.
ഓക്കെ,
ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഈ എഫ് എം ജിൻ്റെ റേഷ്യോസ് വെബിൽ അവൈലബിൾ ആണിത്, പാസിംഗ് റേഷ്യോസ്.
ആ പാസിംഗ് റേഷ്യോ
ഇത് വെച്ച് നമുക്ക് കമ്പാരിസൺ ചെയ്ത് നോക്കണം. കാരണം ബാക്കിയൊക്കെ നമുക്ക് സ്കിപ്പായി പോയാലും ഇത് നമ്മൾ ചെയ്യാതെ നമുക്ക് നാട്ടിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല.
ഇല്ല.
അപ്പം ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ടുള്ള ടോപ്പ് നോച്ച് യൂണിവേഴ്സിറ്റികൾ ഇഷ്ടംപോലെ നല്ല യൂണിവേഴ്സിറ്റികൾ തന്നെയാണ്.
ആ
ഇപ്പം Tashkent medical academy സോഷ്യൽ മീഡിയകളിൽ ബൂമായിട്ട് നിൽക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്, നല്ല യൂണിവേഴ്സിറ്റി തന്നെയാണ്.
ഓക്കെ, ആ ആ ആ തീർച്ചയായിട്ടും.
ഞാൻ ഒരിക്കലും എന്നോട് ബുഹാറ താഷ്കന്ത്, അപ്പോൾ താഷ്കന്ത് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും വേണ്ടാന്ന് പറയാറില്ല.
ആ ഓക്കെ, ആ
ഞാൻ പറയില്ല, എൻ്റെ അഭിപ്രായത്തിൽ ബുഹാറയാണ് കുറച്ചും കൂടി എനിക്ക് കൺവീനിയൻ്റ്ലി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്നത്.
ആ
എൻ്റെ എനിക്ക് സാറ്റിസ്ഫാക്ഷനോടുകൂടി ഒന്ന് ഞാൻ അവിടെ ഫിസിക്കലി പ്രസൻ്റ് ആയതുകൊണ്ടായിരിക്കാം, ഞാനത് കണ്ടു വളർന്ന ഒരാളായതുകൊണ്ടായിരിക്കാം.
ആ ഓക്കെ.